ഹായ് എവരിവൺ, എല്ലാവർക്കും ഷിനാസ് വ്ളോഗിൻ്റെ പുതുപുത്തൻ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ വളരെയധികം എനർജിയോടെയാണ്, കാരണം ഒരുപാട് കാലമായി നമ്മൾ വീഡിയോ ചെയ്തിട്ട്, ഒരുപാട് മാസമായി, ഏകദേശം എനിക്ക് തോന്നുന്നു മൂന്ന് മാസത്തിലേറെയായി വീഡിയോ ചെയ്തിട്ട്. ഈ ഒരു ഭാഗത്തോട്ട് വന്നിട്ട് നാല് മാസത്തിൽ കൂടുതൽ വായിക്കണം. അപ്പോൾ തുടക്കം തന്നെ നമ്മുടെ വട്ടപ്പാറ ബൈപ്പാസിൻ്റെ അവിടെ നിന്ന് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. കുറച്ച് ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ മാത്രമാണ് ഈ ഒരു ഓണിയിൽപ്പാലം ഭാഗത്ത് വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്തെ കാഴ്ചകളൊക്കെ പിന്നീട് ഒരിക്കൽ കാണിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് നേരെ നമ്മൾ വട്ടപ്പാറ വയഡക്റ്റിൻ്റെ അങ്ങോട്ടേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അതെ, ഈ ഒരു ഭാഗത്ത് ഇടത്തെ ഭാഗത്ത് ഗാബിയൻ വാൾ കെട്ടുന്ന പണികളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നടന്നിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് മാസം മുമ്പൊക്കെ വന്നപ്പോൾ അവിടെ ആ വർക്ക് ഈ സൈഡിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല, വലത്തെ ഭാഗത്തായിരുന്നു. പിന്നെ ഇടത്തെ ഭാഗത്തൊക്കെ അവിടെ ഈ ഒരു ഓവുചാലിൻ്റെ ഭാഗത്തൊക്കെ കോൺക്രീറ്റ് വാൾ കെട്ടുന്ന പരിപാടികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ആ കാഴ്ചയൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിച്ചിരുന്നു കേട്ടോ. അതിനുശേഷം ഒന്നോ രണ്ടോ വീഡിയോ മാത്രമാണ് ഇവിടുന്ന് എടുത്തത്. പിന്നീട് ഇതാ ഇപ്പോഴാണ് എത്തുന്നത്. ഇവിടെയൊക്കെ ഇനിയും മണ്ണിട്ട് ഉയർത്തേണ്ട വർക്കുകൾ നടക്കാനിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ അതേ അവിടുന്ന് തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഈ അണ്ടർപാസിൻ്റെ അടിയിലൂടെ വളാഞ്ചേരിയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് അവിടെ രണ്ട് സ്പീഡ് ബ്രേക്കറൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പത്ത് മീറ്റർ ഗ്യാപ്പിൽ നല്ല വരവായിരിക്കും ആ ഭാഗത്തുനിന്ന് വാഹനങ്ങൾ വരിക. അതുപോലെ തന്നെ ദീർഘദൂര യാത്രക്കാർക്ക് മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്, കാലിക്കറ്റ്, കോട്ടക്കൽ, വളാഞ്ചേരി, കോഴിക്കോട് എന്നൊക്കെ പറഞ്ഞിട്ട്. അതായത് കാലിക്കറ്റ് കോഴിക്കോട് ഒന്നാണ്, അത് വേറെ കാര്യം. അപ്പോൾ നമ്മളങ്ങനെ നേരെ ദേ കാട്ടിപ്പരുത്തി അണ്ടർപാസിൻ്റെ ഭാഗത്തോട്ട് വന്നിക്കാണ്. അവിടെ ഈ ഒരു ഇടത്തെ ഭാഗ സൈഡിലോട്ട് ഒരു സ്ട്രീം ട്രെയിനിങ് ചെയ്യുന്ന ആ ഒരു തോട് അവിടെ ഓൾറെഡി ആ ഒരു ഹൈവേനോട് ആ സ്ഥലം എടുത്തെടുത്തതിൻ്റെ സൈഡിലൂടെ തന്നെ കറക്റ്റായിട്ടൊരു തോട് പോകുന്നുണ്ട്. അപ്പോൾ അത് അവർ പ്രോപ്പറായിട്ട് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന് റോഡ് ക്രോസ് ചെയ്യുന്ന ഭാഗത്ത് പഴയ തോടിനോട് ചേർന്നിട്ട് തന്നെ ഒരു പുതിയ തോടും അവർ ചെയ്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എങ്ങനെയാണ് സംഗതി ഇവിടെ ഈ സർവീസ് റോഡിൻ്റെ ഒരു ഭാഗം ഈ ഒരു ഭാഗത്ത് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. അറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം എനിക്കിപ്പോൾ ഈ റോഡുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കുറേ മൈൻഡിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത് റീക്രിയേറ്റ് ചെയ്ത് വരണം, എല്ലാ കാര്യങ്ങളൊക്കെ പഠിച്ചു വരണം. അപ്പോൾ നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ മഴയൊക്കെ പെയ്തുകൊണ്ട് തന്നെ അണ്ടർപാസിൻ്റെ അടിഭാഗത്തും ഇവിടെയൊക്കെ നല്ല രീതിയിൽ ചെളി കെട്ടിക്കിടക്കുന്നുണ്ട്. അതായത് നല്ല രീതിയിൽ വെള്ളം ഈ ഒരു ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് കയറുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇവിടെ ഈ സർവീ നിലവിൽ ഇപ്പോൾ ഈ കാണുന്ന ഈ സർവീസ് റോഡിൻ്റെ സെൻറ്റർ ഭാഗത്ത് കഴിഞ്ഞാണ്ടാണ് ആ വാള് രണ്ടറ്റത്തും നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇവിടെ സർവീസ് റോഡിൻ്റെ ഈ ഇതെങ്ങനെയാണ് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. അറിയാവുന്നവരൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ. ചോദിക്കാൻ ഇവിടെ ആളും ആരെയും കണ്ടില്ല കേട്ടോ. ഈ വാളിൻ്റെ വലത്തെ ഭാഗത്തും ഇടത്തെ ഭാഗത്തും അത്യാവശ്യം ഗ്യാപ്പുണ്ട്. ഇതേ കണ്ടില്ലേ, ശരിക്കും ഒരു സർവീസ് റോഡിൻ്റെ ഗ്യാപ്പുണ്ട്. എന്താ സംഗതി എന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാം. അതാണ് നമ്മുടെ നിലവിലെ അണ്ടർപാസിൻ്റെ അവസ്ഥ കേട്ടോ. ഇവിടെ ഫുട്പാത്ത് ഉണ്ടായിരുന്നെങ്കിൽ ഒന്നും പാടും ബെറ്റർ ആയിരുന്നു, പക്ഷേ അതിനുള്ള വീതിയില്ല. ഇവിടെ ആയിരുന്നു നമ്മുടെ രണ്ട് ഗഡാഗടിയന്മാരായ നമ്മുടെ ഗാൻട്രി ക്രെയിൻ ഉണ്ടായിരുന്നു. അതൊക്കെ ഊരി മാറ്റിയിട്ടുണ്ട്. മൂന്നര മാസം കൊണ്ട് വന്ന മാറ്റങ്ങളാണ് ഇവിടെ കേട്ടോ. ഇനി ഇവിടെയൊക്കെ തന്നെ നല്ല രീതിയിൽ മണ്ണിട്ട് ലെവലാക്കേണ്ട വർക്കുകളൊക്കെ തന്നെ വരാനുണ്ട്. അപ്പോൾ ഇവിടെ കോൺക്രീറ്റ് വാളാണോ അല്ല നമ്മുടെ ഗാബിയൻ വാൾ ബ്ലോക്കട്ട വെച്ച് പൊക്കുകയാണോ എന്താണെന്നുള്ള അറിയില്ല. അതൊക്കെ തന്നെ നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു ഗർഡറും പാടിയാണ് അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനുള്ളത്. അങ്ങനെ നമ്മൾ വയഡക്റ്റ് പാലം വന്ന് അവസാനിക്കുന്ന ആ ഒരു ഭാഗത്ത് കയറിയിരിക്കേണ്ട. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഇതേ ടാറിങ്ങിൻ്റെ പരിപാടികൾ ആരംഭിച്ചു എന്ന് തന്നെ പറയാം. ഏകദേശം മുക്ക ഭാഗത്തോളം ടാറിങ് അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഭാഗം ടാറിങ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ തലക്കൊക്കെ ടാറിങ്ങിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ആ കാഴ്ചയാണ് നിങ്ങളിലോട്ട് എത്തിക്കുന്നത് കേട്ടോ. എൻ്റെ പൊന്നെ, വേറെ ഫീൽ കേട്ടോ. ഞാൻ ഇതിൻ്റെ മുമ്പ് ലാസ്റ്റ് ഇവിടേക്ക് വന്നപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ കോൺക്രീറ്റിങ് നടന്നു. ഈ ഒരു ഭാഗത്തൊക്കെ കോൺക്രീറ്റിങ് കഴിഞ്ഞാണ് പകുതിക്കുന്ന് അങ്ങോട്ടേക്ക് കോൺക്രീറ്റിങ് നടക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതായത് നമ്മുടെ ആ ഒരു കാട്ടിപ്പേര് ആദവനാട് റോഡ് ക്രോസ് ചെയ്യുന്ന ഭാഗത്ത് കോൺക്രീറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു അതിൻ്റെ അപ്പുറത്തേട്ടൊക്കെ. ഇപ്പോൾ അതേ ഒരു മൂന്നര മാസത്തിന് ശേഷം വന്നപ്പോഴുള്ള കാഴ്ച നിങ്ങൾ നോക്കിയേ. ഒക്കെ കഴിഞ്ഞ് അതിന് മുകളിലൊക്കെ ടാറിങ് വരെ കഴിഞ്ഞ് ഇതേ വാഹനങ്ങൾ ഓടിത്തുടങ്ങാൻ പാകത്തിനാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇനിയും ഒരുപാട് വർക്കുകൾ വരാനുണ്ട്. അല്ലറ ചില്ലറ വർക്കുകൾ, സൈൻ ബോർഡ്, അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റ് മാർക്കിങ്, പിന്നെ മൂന്ന് കോട്ട് പെയിൻറ്റ് കാര്യങ്ങളൊക്കെ തന്നെ വരാനുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നല്ല എന്താ പറയുക, നല്ലൊരു കാഴ്ചയാണ് ഇവിടുന്ന് കേട്ടോ. ഒരു രണ്ട് സൈഡ് ചുറ്റിലും നോക്കിക്കഴിഞ്ഞാൽ ഓരോ ചെറിയ ചെറിയ മലനിരകൾ താഴ്ന്നും പൊന്തി ഇങ്ങനെ കാണാൻ നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഏരിയ ആണ്. പറഞ്ഞാൽ വേറെ ഫീലായിരിക്കും കേട്ടോ മക്കളെ, അത് വേറെ വിഷയം. അപ്പോൾ ആ തലക്ക പുക ഉയരുന്നത് കാണാനുണ്ട്. അതൊക്കെ നമ്മുടെ കെ എൻ ആറിൻ്റെ ആ ഒരു എന്താ പറയുക, അവർ ആ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ഉള്ള ആ ഒരു ഏരിയ ആണ്. ഞാൻ അതിൻ്റെ ഉള്ളിൽ പോയിട്ടുള്ള വീഡിയോ ഒക്കെ പഴയൊരു വീഡിയോ ഉണ്ട്, ഞാൻ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ ജസ്റ്റ് ചെക്കൗട്ട് ചെയ്താൽ മതി. ഇത് നോക്കിയേ, ഇത് നമ്മുടെ വളാഞ്ചേരി കാവുമ്പുറത്തിന് ഇടയിലുള്ള അഹല്യ ഹോസ്പിറ്റലാണ് ആ കാണുന്നത് കേട്ടോ. അത് ഇവിടുന്ന് മൊത്തത്തിൽ കാണാമെന്നുള്ളതാണ്. അത് ഇവിടെയൊക്കെ തന്നെ നല്ല രീതിയിൽ ഹോള്, വെള്ളങ്ങളൊക്കെ അടിയിലോട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഹോള് കാര്യങ്ങളൊക്കെ ഇടുന്ന പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ കേട്ടോ. നല്ല വലിയൊരു ഹോള് തന്നെയാണ് വരുന്നത്. അവിടെയൊക്കെ ഇത്തരത്തിൽ മഞ്ഞ മാർക്കിങ് കൊടുത്തിട്ടുണ്ട് കട്ട് ചെയ്യാത്ത ഭാഗത്തൊക്കെ തന്നെ. ഞാൻ കമ്പിയൊക്കെ കട്ട് ചെയ്യാനുള്ള കേട്ടോ. നമ്മുടെ തുടക്കം ഭാഗത്തൊക്കെ തന്നെ കമ്പിയൊക്കെ കട്ട് ചെയ്ത് അതിൻ്റെ മുകളിൽ ആ ഗ്രില്ല് വെച്ചിട്ടുണ്ട്. അതിൻ്റെ നാല് പുറഞ്ഞ് കോൺക്രീറ്റിംഗ് ആണ് ബാക്കിയുള്ളത്. അതിന് നമ്മളങ്ങോട്ടേക്ക് പോകുമ്പോൾ നിങ്ങളിലോട്ട് എത്തിക്കുന്നതായിരിക്കും. പിന്നെ സ്ട്രീറ്റ് ലൈറ്റിന് മാത്രമല്ല ആ ഒരു ക്രാഷ് ബാരിയറിൻ്റെ ഭാഗം കട്ട് ചെയ്യുക, അതുപോലെ തന്നെ സൈൻ ബോർഡിനും അവർ കട്ട് ചെയ്യുന്നുണ്ട്. അത് ഞാൻ നമ്മുടെ വെന്നിയൂർ വെന്നിയൂർ കഴിഞ്ഞ് നമ്മുടെ കരിമ്പിലെത്തുന്നതിന് മുമ്പായിട്ട് തന്നെ അവിടെ ആ കെ എൻ ആറിൻ്റെ സൈറ്റ് ഓഫീസിനോട് ചേർന്നിട്ട് അവർ അത്തരത്തിൽ ചെയ്യുന്നുണ്ട്. അത് ഞാൻ ഈ ഒരു വീഡിയോൻ്റെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കയറി ചെക്കൗട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് സെക്കൻഡ് കോട്ടിങ് ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതെ, ആ തലക്ക രണ്ട് എക്സ്കവേറ്ററൊക്കെ കുന്നിടിച്ച് താഴ്ത്തുന്ന കാഴ്ചകളൊക്കെ ഇവിടുന്ന് നോക്കിയാൽ കാണാൻ പറ്റും. ക്യാമറയിൽ എത്രത്തോ എത്രത്തോളം വ്യക്തമാകുന്നുണ്ട് എന്നറിയില്ല. ഈ ഒരു ഭാഗത്തൊക്കെ ക്രാഷ് ബാരിയറൊക്കെ കട്ടായി കിടക്കുന്നത് കാണാൻ പറ്റും. അവിടെ സൈൻ ബോർഡ് വരാനുണ്ട്, സ്ട്രീറ്റ് ലൈറ്റ് വരാനുണ്ട്, അങ്ങനത്തെ പല വർക്കുകളും നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സൈഡിലാണ് സെക്കൻഡ് കോട്ട് കഴിഞ്ഞിട്ടുള്ളത്. ഇനി മറുഭാഗത്ത് ഇതേ ടാറിങ് ആ തലക്ക ചെയ്തെങ്ങാണ്ട് വരിക കേട്ടോ. അതിൻ്റെ അവിടുന്ന് പിന്നെ അങ്ങോട്ടേക്ക് ടാറിങ് ചെയ്യണമെങ്കിൽ കോൺക്രീറ്റിങ് പൂർത്തീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ അതേ ഇവിടെ നമ്മൾ റിട്ടേൺ തിരിക്കുകയാണ്. ഇനി പാലത്തിൻ്റെ അടിയിലെ കാഴ്ചകളും വട്ടപ്പാറ മുകൾ ഭാഗത്തെ അപ്ഡേറ്റുകളാണ് നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. അതിനുശേഷം നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
അതുപോലെ തന്നെ പല ഭാഗത്തും ഈ ഇത്തരത്തിൽ കോൺക്രീറ്റിങ് ഗ്യാപ്പിൽ കോൺക്രീറ്റിങ് പാലത്തിൻ്റെ ഇടയിൽ നമ്മൾ ആ ഒരു ബെൽറ്റ് വെക്കുന്ന ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് കോൺക്രീറ്റിംഗ് ഒക്കെ ചെയ്യുമല്ലോ ബെൽറ്റ് വെച്ചതിന് ശേഷം. അത്തരത്തിൽ പല ഭാഗത്തും വെക്കാത്ത ഭാഗങ്ങളുണ്ട്. അവിടങ്ങളൊക്കെ തന്നെ നല്ല രീതിയിൽ വിള്ളലുകൾ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ നമ്മുടെ ആ ഒരു ഗ്രില്ല് വെള്ളം താഴോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് വലിയൊരു ഗ്രില്ലാണ് കേട്ടോ. പിന്നീട് അതിൻ്റെ ഉള്ളിൽ അടിഭാഗത്തോട്ട് ഒരു ചെറിയ ഒരു പി വി സിയുടെ പൈപ്പാണ് പോകുന്നത്. നേരിട്ട് നേരെ മുകളിൽ നിന്ന് വെള്ളം താഴോട്ട് ചാടില്ല, പൈപ്പ് മുഖാന്തരമാണ് അടിയിലോട്ട് ഡ്രൈനേജിൻ്റെ ഭാഗത്തോട്ടൊക്കെ എത്തിക്കുക കേട്ടോ. അത്തരത്തിലാണ് സംവിധാനം. ഇതിൻ്റെ നാല് പുറം കോൺക്രീറ്റിംഗ് ഒക്കെ തന്നെ ചെയ്ത് റെഡിയാക്കുന്ന പരിപാടികൾ ഇനിയും നടക്കാനുണ്ട് കേട്ടോ. പിന്നെ അതെ ഈ ഒരു ഭാഗത്ത് തന്നെയാണ് എന്താ പറയുന്നത് ഒരു ക്രാക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അതേ കണ്ടില്ലേ, അല്ലാതെ ആ ഒരു ക്രാക്ക് പണിയുടെ അനാസ്ഥ മൂലമാണ് എന്നുള്ളതൊന്നും ഇനി വരുത്തേണ്ടതില്ല. അത് വർക്കുകൾ കഴിയുന്നതോട് കൂടിയിട്ട് തന്നെ അതിൻ്റെ പരിപാടികളൊക്കെ ക്ലിയർ ആക്കും കേട്ടോ. എൻ എച്ച് അറുപത്താറിൽ കേരളത്തിലെ കളർ തീം ഇത് ഇത്തരത്തിലാണ് കേട്ടോ. വളരെ ഭംഗിയായിട്ടുണ്ട്. ആകെ ഒരു കളർ തീമിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുള്ള നമ്മൾ നിലവിൽ ഓപ്പൺ ആക്കി കൊടുത്തിട്ടുള്ള തലശ്ശേരി മാഹി ആറ് വരി ബൈപ്പാസാണ് കേട്ടോ. അവിടെ ആ ഒരു പാലങ്ങളുടെ അടിഭാഗത്ത് മാത്രമാണ് ഇത്തരത്തിൽ, പാലങ്ങൾക്ക് മാത്രമാണ് ഇത്തരത്തിൽ കളർ വ്യത്യാസം വന്നിട്ടുള്ളത്. ബാക്കി അണ്ടർപാസ് ഓവർപാസൊക്കെ തന്നെ ഇതേ സെയിം കളറിൽ തന്നെയാണ് കേട്ടോ, നീലയും ഗ്രേയും. മറ്റേത് ലൈറ്റ് പച്ചയും ലൈറ്റ് മഞ്ഞയും പച്ചയുമാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ ക്രാഷ് ബാരിയറിൻ്റെ അതേ ഷേപ്പിൽ കമ്പി കട്ട് ചെയ്യാണ്. അതിനുള്ള ജെ എസ് ഡബ്ല്യു നിയോൻ്റെ റോള് കമ്പിയാണ് ഇവിടെ കൊടുന്ന് വെച്ചിട്ടുള്ളത് കേട്ടോ. എത്രയാണ് അല്ലേ ഇവിടെയൊക്കെ നമ്മൾ എന്ന് വന്നതാ അറിയോ. ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ വേറൊരു ഫീലാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ വേറെ എവിടെയോ എത്തിയ പോലെയാണ്. അതാണ് നമ്മുടെ കാവുമ്പുറം ഭാഗത്ത് നിന്ന് ആതവനാട് ഭാഗത്തോട്ട് പോകുന്ന റോഡ് കേട്ടോ. ഈ ആ പാലുംപാടി ഒന്ന് അടിപൊളിയാക്കി ഈ ഒരു ഭാഗം ടാർ ചെയ്തൊന്ന് കുട്ടപ്പനാക്കി കൊടുത്താൽ വേറെ ലെവൽ. ഈ ഒരു ഏരിയ വേറെ ഏതോ ഒരു നാട്ടിൽ പോയ ഒരു ഫീലായിരിക്കും കേട്ടോ. കാരണം ഇവിടെ മൊത്തത്തിൽ മാറി. പിന്നീട് നമ്മളങ്ങനെ നേരെ വട്ടപ്പാറ മുകളിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ ഇവിടുന്ന്. ഞാൻ നോക്കിയേ എന്താല്ലേ, ഇങ്ങനെ ചെറിയൊരു സ്ലോപ്പ് ആയിങ്ങാണ്ടാണ് നമ്മുടെ പാലം മുകളിൽ നിന്നേ പോരുന്നത് കേട്ടോ. സ്ലോപ്പ് ആയിങ്ങാണ്ടാണ് ഏറ്റവും ടോപ്പിൽ നിന്ന് താഴെ വരെയും പോരുന്നത്. ഒരു ഭാഗത്തും നിരപ്പായ ഭാഗമില്ല, മുകളിൽ നിന്നേ സ്ലോപ്പ് ആയിങ്ങാണ്ട്. നമ്മളെ പഴയ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പിയറിൻ്റെ ആ ഒരു ഹൈറ്റ് നമുക്ക് ഓരോന്നിൻ്റെയും ഇവിടുന്ന് നോക്കുമ്പോൾ അത് ഇങ്ങനെ ചെരിഞ്ഞാണ്ടാണ് പോകുന്നത്. അപ്പോഴേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ മണ്ണിട്ട് പൊക്കിയിട്ടാണ് നമ്മുടെ ആ സാനിയുടെ രണ്ട് കുട്ടന്മാരവിടെ നിൽക്കുന്നത് കേട്ടോ. ആ ഭാഗത്ത് അത്യാവശ്യം മണ്ണിട്ട് പൊക്കിയിട്ടുള്ള ഒരു പ്രദേശത്താണ് സാനിയുടെ കുട്ടൻ നിൽക്കുന്നത്. അതുപോലെ തന്നെ അതെ ആ ഒരു ഭാഗത്ത് ബാക്കി ഭാഗത്ത് പിയറിൻ്റെ ഗ്യാപ്പുകളിൽ സ്പാനുകൾക്കിടയിൽ ഗർഡർ വെക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് സാനിയുടെ കുട്ടന്മാരും റെഡിയായി നിൽക്കുകയാണ്. ഗർഡർ അവിടെ റെഡിയാണ്. പിന്നെ നമ്മുടെ രണ്ട് എക്സ്കവേറ്ററുകൾ ഇവിടെ നല്ല തകൃതിയിൽ തന്നെ പണിയെടുക്കുന്നുണ്ട്. ഒന്ന് ഇവിടെ ഉണ്ട്, ഒന്ന് ദേ ആ തലയ്ക്കുണ്ട് കേട്ടോ. ആ തലയ്ക്ക് ഒരു നമ്മുടെ സാനിയുടെ കുട്ടനെയും കാണാം. ഇവിടെ ദേ വലത്തെ ഭാഗത്ത് നല്ല നനവ്, മഴ പെയ്ത് നല്ല നനഞ്ഞ് കുതിർന്ന് നിൽക്കുന്നുണ്ട്. അടി ഇടയിൽ പാറയുണ്ടെങ്കിലും നല്ല രീതിയിൽ മണ്ണുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഒരു കോൺക്രീറ്റ് വാളാണോ എന്താണോ എന്നുള്ളത് അറിയില്ല. ഇതാണ് നമ്മുടെ ആ ഒരു കുന്നിട്ട്. ഈ ഒരു ഭാഗത്തു നിന്ന് ദേ പാറൊക്കെ പൊട്ടിച്ച് മണ്ണ് കിട്ടുന്നിടത്തോളം മണ്ണെടുത്ത് വാരുന്നുണ്ട്. ഇവിടെ അതായത് ഒരു പള്ളിയും ചെറിയൊരു മദർസ എന്തോ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി പൊളിക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. അതിൻ്റെ പകുതി ഭാഗം എന്തായാലും പോകുന്നതാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ വയഡക്റ്റ് തുടങ്ങുന്ന ഭാഗം കേട്ടോ. കണ്ടില്ലേ, ഇനി ഇതിലൂടെ വാഹനങ്ങളെ കടത്തി വിടും കേട്ടോ. ഇവിടെ രണ്ട് ബ്രേക്കറൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ ഒന്നുണ്ട്, ആ തലക്കുണ്ട്. ഇപ്പോൾ നിലവിൽ പോകുന്ന ഭാഗത്ത് ഗർഡർ കയറ്റി വെക്കുമ്പോൾ ഇതിലൂടെ വാഹനം തിരിച്ചു വിടും. എന്നിട്ട് വീണ്ടും പഴയതുപോലെ ആ ഗർഡറിൻ്റെ അടിയിലൂടെ വാഹനങ്ങൾ കടത്തി വിടും കേട്ടോ.
അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തൊക്കെ തന്നെ സർവീസ് റോഡ് ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പോൾ നിലവിലിത് കോഴിക്കോട് തൃശ്ശൂർ ഭാഗത്തോട്ട് പോകുന്ന വാഹനങ്ങൾ ഇടത്തെ ഭാഗത്ത് കൂടിയാണ് വാഹനങ്ങൾ പോകുന്നത്. ഈ ഒരു ഭാഗത്ത് പ്രോപ്പറായിട്ടല്ലായിരുന്നു അവർ ആ ഒരു ക്രാഷ് ബാരിയർ വെച്ചിരുന്നത് കേട്ടോ. ആ പ്ലാസ്റ്റിക്കിൻ്റെ ആ റിഫ്ലക്ടർ ബാരിയർ വെച്ചിരുന്നത്. അപ്പോൾ ഞാൻ വന്ന് അത് റെഡിയാക്കി വെച്ചാണ്. അങ്ങനെ നമ്മൾ യാത്രയിൽ പോകുമ്പോൾ പല ഭാഗത്തും പല രീതിയിൽ വാഹനങ്ങൾ തട്ടിയിട്ടും അവരുടെ ശ്രദ്ധയില്ലാത്തത് മൂലം പല ഭാഗങ്ങളിലും ക്രാഷ് ബാരിയറുകളൊന്നും പ്രോപ്പറായിട്ടായിരിക്കില്ല വെച്ചിരിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് പ്രോപ്പർ അല്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ ഒന്ന് വാഹനം ഒന്ന് സൈഡാക്കാൻ പറ്റുകയാണെങ്കിൽ സൈഡാക്കി ഒന്ന് പ്രോപ്പറാക്കി വെച്ച് കഴിഞ്ഞാൽ രാത്രി കാലങ്ങളിൽ വരുന്നവർക്ക് വളരെയധികം ഉപകാരപ്പെടും കേട്ടോ. അത്തരത്തിൽ ആ ബാരിയറുകളൊക്കെ, ആ ഒരു റിഫ്ലക്ടറുള്ള ബാരിയറുകളൊക്കെ പ്രോപ്പറാക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ. മറ്റേ റോഡിൻ്റെ സെൻട്രലായിങ്ങാണ്ടായിരുന്നു ആ രണ്ട് ബാരിയർ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ഭാഗത്ത് നിന്ന് വളാഞ്ചേരി ഭാഗത്തു നിന്ന് നമ്മുടെ കഞ്ഞിപ്പുര ഭാഗത്തോട്ട് പോകുന്ന വാഹനങ്ങൾ റോങ്ങിലോട്ട് കയറിങ്ങാണ്ടായിരുന്നു വണ്ടി വീശിങ്ങാണ്ടായിരുന്നു എടുത്തിരുന്നത്. അത് വലിയ വാഹനങ്ങൾക്കൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അത് കണ്ട ഉടനെയാണ് ഞാൻ വാഹനം നിർത്തി വേഗം പോയി അത് മാറ്റി വെച്ചത്. ഇപ്പോൾ ആ റോട്ടിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അത് കുറച്ച് റോഡിലോട്ടൊന്ന് കയറ്റിങ്ങാണ്ടായിരുന്നു, അതായത് സെൻറ്ററിനോട് ചേർന്നിട്ടാണ് വെച്ചിരുന്നത്. അതുപോലെ തന്നെ ദേ ഇടത്തെ ഭാഗത്ത് ദേ ഈ ഒരു ഭാഗത്ത് കുറച്ച് വീടുകളൊക്കെ ഉള്ള ഭാഗമാണ്. അവർക്കുള്ള വഴിയൊന്നും ഇവിടെ ഒരു ഓപ്പണായിട്ട് കാണുന്നില്ല. ഇനി അവർക്കുള്ള വഴി ആ തലക്ക അവിടെ അങ്ങനെ ബാരിയറിൻ്റെ ക്രാഷ് ബാരിയറിൻ്റെ പണി നടന്നിട്ടില്ല. അപ്പോൾ ഞാൻ അതിലൂടെ പ്രോപ്പറായിട്ട് ചെയ്ത് കൊടുക്കുമെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്തെ വർക്കുകളാണ് ഇന്ന് ഞാൻ നിങ്ങളിലോട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ആൻഡ് ഷെയർ സപ്പോർട്ട്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Shinas, good bye bye.